Hello everyone, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ സൈക്കിൾ എക്സാം പരീക്ഷ നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലാണ്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ഇന്നാണ്, അതായത് ഡിസംബർ പത്താം തീയതിയാണ്. നമ്മുടെ അപേക്ഷാ തീയതി വന്നിരുന്നത് നവംബർ പത്തൊമ്പത് മുതൽ ഡിസംബർ പത്ത് വരെയാണ്. ഇന്ന് രാത്രി പതിനൊന്ന് അൻപത് വരെ നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കും. നമ്മുടെ അവസാന തീയതി എന്ന് പറയുന്നത് ഇന്ന് രാത്രി പതിനൊന്ന് അൻപത് വരെയാണ്. നിങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഒരുപാട് പേർക്ക് അപേക്ഷിക്കാനായിട്ട് പല രീതിയിലുള്ള ഇഷ്യൂസ് ഉണ്ട്, ഇപ്പോഴും പല രീതിയിലുള്ള ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതലായിട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യം അപേക്ഷാ തീയതി നീട്ടുമോ എന്നുള്ളതാണ്. അത് ഡിസംബർ പത്തിൽ നിന്നും ഒരു അഞ്ചോ ആറോ ദിവസം ഒരു പതിനഞ്ചോ അല്ലെങ്കിൽ ഇരുപതിലേക്കൊക്കെ അപേക്ഷ നീട്ടാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. എൻ ടി എയിലേക്ക് വിളിക്കുന്ന സമയത്ത് അവർ പറയുന്നത്, അവരവിടെ ചെക്ക് ചെയ്യുമ്പോൾ അവരുടെ സൈറ്റിൽ യാതൊരു മിസ്റ്റേക്കുകളും ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ അത്തരത്തിലുള്ള ഒരു സാധ്യതയും കാണുന്നില്ല എന്നുള്ളതാണ്. ഇനി ഏതെങ്കിലും രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളെ അത് അറിയിക്കുന്നതാണ്. അതുകൊണ്ട് ആ കാര്യത്തിനെ പറ്റിയിട്ടൊന്നും വറീഡാവേണ്ടതില്ല. നിലവിൽ അത്തരമൊരു പബ്ലിക് നോട്ടീസ് വന്നിട്ടില്ല. നമ്മുടെ അവസാന തീയതി എന്ന് പറയുന്നത് ഡിസംബർ പത്ത് തന്നെയാണ്. ഇവിടെ പലർക്കും ആധാർ ഉപയോഗിച്ച് അപേക്ഷ അയക്കാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ മറ്റ് പാൻ കാർഡൊക്കെ യൂസ് ചെയ്ത് അപേക്ഷ അയക്കുമ്പോൾ അതിൽ പല രീതിയിലുള്ള എറേഴ്സ് വരുന്നുണ്ട്. നമ്മളടുത്ത് ഒരുപാട് പേരാണ് മെസ്സേജ് അയക്കുന്നത്, അതുപോലെ ഒരുപാട് കോളുകളും വരുന്നുണ്ട്. എൻ ഡി എയിലേക്ക് നിരന്തരം നമ്മളും കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അവരെ ബന്ധപ്പെടുമ്പോഴൊക്കെ അവർ പറയുന്നത് മിസ്റ്റേക്കുകളൊന്നുമില്ല, സെർവർ ബിസി ഇഷ്യൂ ഉണ്ടായിരുന്നു, അത് പരിഹരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. നമുക്ക് പരീക്ഷാ ഫീസ് അടക്കാനുള്ള അവസാന ഡേറ്റ് എന്ന് പറയുന്നത് നാളെയാണ്. നാളെ പതിനൊന്ന് അൻപത് വരെ നമുക്ക് എക്സാം ഫീ അടക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഈ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് നമ്മൾ മനസ്സിലാക്കിയതാണ്. നമ്മുടെ കറക്ഷൻ വിൻഡോ ഓപ്പൺ ആകുന്നത് പന്ത്രണ്ടാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെയാണ് നിലവിൽ. ഓക്കെ, ഫീസ് അടക്കുന്നതിന്റെ തൊട്ടടുത്ത ദിവസം മുതൽ ഒരു ദിവസം നമുക്ക് കറക്ഷൻ വിൻഡോ ഓപ്പൺ ആവും. പന്ത്രണ്ടാം തീയതി പതിമൂന്നാം തീയതി. പന്ത്രണ്ടാം തീയതി ഏത് സമയത്താണ് ഇത് ഓപ്പൺ ആവുക എന്ന് പറയാൻ സാധിക്കില്ല, ഒരു ദിവസം കണക്കാക്കിയാൽ മതി. ഓക്കെ, മറ്റു കാര്യങ്ങളൊന്നും എക്സാമിനേഷൻ സെന്റർ അല്ലെങ്കിൽ അഡ്മിറ്റ് കാർഡ് അതിന്റെ വിവരങ്ങളൊന്നും നോർമലി എല്ലാ പരീക്ഷയും പോലെ തന്നെ അത് ഇതിൽ അവൈലബിൾ അല്ല, പിന്നീട് അറിയിക്കുമെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. പരീക്ഷാ തീയതി പറഞ്ഞിരിക്കുന്നത് ജനുവരി ഒന്ന് മുതൽ ജനുവരി പത്തൊമ്പത് വരെയാണ്. ഓക്കെ, അതുപോലെ എക്സാമിനേഷൻ സെന്റർ അത്തരം കാര്യങ്ങളൊക്കെ തന്നെ അഡ്മിറ്റ് കാർഡിൽ ഉണ്ടാകുമെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അഡ്മിറ്റ് കാർഡ് പിന്നീട് വരും. നമ്മുടെ അപേക്ഷാ ഫീസിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ വിശദമായിട്ട് ചർച്ച ചെയ്തതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. ഇപ്പോഴും ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക.
N D എയിലേക്ക് കോണ്ടാക്ട് ചെയ്യുക. എൻ ഡി എയിലേക്ക് കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ ഓൾറെഡി നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നിങ്ങൾ ചെക്ക് ചെയ്താൽ മനസ്സിലാവും. ഇവിടെ ഈ ഒരു പബ്ലിക് നോട്ടീസിന്റെ അവസാന ഭാഗത്ത് കൃത്യമായിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ മെയിൽ I ഡിയും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഒന്നുകൂടെ വിളിച്ച് അവരോട് കാര്യങ്ങൾ ധരിപ്പിക്കുക. അപ്ലിക്കേഷൻ പൂർത്തിയായിട്ട് അടുത്ത സ്റ്റേജിലേക്ക് പോകാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യണമെന്ന് അവർ പറഞ്ഞു തരും. വിളിച്ചാൽ കിട്ടാത്ത പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുക, അതിനുശേഷം നമ്മുടെ പരീക്ഷ സെലക്ട് ചെയ്യുക. അങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കണക്ട് ചെയ്ത് കിട്ടുന്നുണ്ട്. കുറച്ച് സമയം നിങ്ങൾ വെയിറ്റ് ചെയ്താൽ മതി. അവരോട് കാര്യങ്ങൾ പറയുക. ബുദ്ധിമുട്ടുകളൊന്നുമില്ല എന്നുള്ളതാണ് എൻ ഡി എ പറയുന്നത്. ഉണ്ടെങ്കിൽ ആ കാര്യം നിങ്ങൾ അവരോട് പറയുക. തീർച്ചയായിട്ടും നിങ്ങൾ ആ കാര്യം ഒന്ന് കമന്റ് ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. മറക്കണ്ട, ഇന്നാണ് നമുക്ക് അപേക്ഷ അയക്കാനുള്ള അവസാന തീയതി. അപേക്ഷയുടെ തുടക്കം മുതൽ ഇന്ന് വരെ സെർവർ ബിസി ആയിരുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ഒരുപാട് അപേക്ഷകരാണ് ഇത്തവണ വന്നിരിക്കുന്നത്. ആ ഒരു കാരണം കൊണ്ട് കൂടിയിട്ടാണ് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് വന്നിരിക്കുന്നത്. നോർമലി നമ്മുടെ ഫോട്ടോയുടെ സൈസൊക്കെ തുടക്കത്തിൽ ഇരുന്നൂറ് കെ ബി ഒക്കെയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് മാക്സിമം പതിനഞ്ച് കെ ബിയിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. അതായത് അത്രയും സ്പേസ് ഇതിനായിട്ട് അലോട്ട് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ അപേക്ഷകർ പതിവിലും കൂടുതലാണ്. ഓക്കെ, മറക്കാതെ അപേക്ഷ അയക്കാനുള്ളവരൊക്കെ തന്നെ ഇന്ന് അപേക്ഷ പൂർത്തിയാക്കുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.